അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ ഷോക്കിംഗ് ആയ ന്യൂസാണ് ഇന്നലെ വൈകുന്നേരങ്ങളിൽ കേട്ടത്. പ്രശസ്തനായ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മ സുലൈഖ എന്നു പേരുള്ള അമ്പത്തിരണ്ട് വയസ്സുള്ളൊരു ഉമ്മ പൊടുന്നനെ മരണപ്പെട്ടിരിക്കുന്നു എന്ന് വാർത്ത. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ആ ഒരു സ്ത്രീക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. അവരെ മകൻ മുഹമ്മദ് ഷഫീഖ് ലണ്ടനിലാണ്. ലണ്ടനിൽ ദാ ഇന്ന് വെള്ളിയാഴ്ചയാണ് വരുന്നത്. ഒരു വൈകുന്നേരത്തോടെയാണ് ഖബറടക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇന്നലെ പാണ്ടിക്കാട് കുഞ്ഞാൻ അറിയിച്ചിട്ടുള്ളത്. എല്ലാവരോടും ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ ഒരു മരിച്ച സ്ത്രീക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മളെല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. വളരെ വലിയൊരു സങ്കടം നൊന്തേലും സുഖമില്ലാതെ കിടക്കുന്ന ഒരാളല്ല അവര്. പൊടുന്നനെയുള്ള ഒരു മരണമായിരുന്നു. ഒരു പക്ഷെ അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ആരും ഏത് നിമിഷവും നമുക്ക് മരണം നമ്മുടെ പിന്നിലുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ ഒരു ഉമ്മയുടെ മരണം. കാരണം സുഖമില്ലാതെ വയ്യ എന്ന് പറഞ്ഞ് നടന്ന ഒരാളിൽ വളരെ സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമാണ് അവർ. ഉമ്മയും മക്കളൊക്കെ അത്രയും സ്നേഹം, നാല് മക്കളാണ് അവർക്ക്. ഏതായാലും ആ ആ ഒരു പാണ്ടിക്കാട് കുഞ്ഞാൻ്റെയും കുടുംബത്തിനെയും അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും വലിയ നമ്മുടെ ഒരു കരുത്ത് നമ്മുടെ ഉമ്മ നമ്മുടെ കൂടെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ്. അത് നൽകുന്നൊരു ഒരു വലിയൊരു കരുത്തുണ്ട്. എൻ്റെ ഉമ്മ, നമ്മളെ ഉമ്മാനെ എന്നും കണ്ടില്ലെങ്കിലും സംസാരിച്ചില്ലെങ്കിലും എൻ്റെ ഉമ്മ അവിടെ പ്രസന്റിലുണ്ട് എന്ന് നമുക്ക് നൽകുന്നൊരു ഒരു ഒരു കാണാത്തൊരു കരുത്തുണ്ട്. നമുക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു ഉമ്മ, നമ്മളോട് അത് പറയണില്ലെങ്കിലും നമ്മൾ ഏത് പ്രതിസന്ധിയിൽ പെടുമ്പോഴും പടച്ചോനേന്നൊരു വിളി ആ ഉമ്മയുടെ കൽബിൽ നിന്നുണ്ടാവും. അതായിരിക്കും നമ്മളറിയാത്ത നമ്മുടെ ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ. അങ്ങനെ ഒരു പ്രൊട്ടക്ഷനാണ് നഷ്ടപ്പെടുന്നത്. അതിൽ ഏറ്റവും എനിക്ക് അത്ഭുതം തോന്നി ചില ആളുകളുടെ ഒക്കെ ഒരു കമൻറ്റ്, നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടാണടാ എൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ വന്നത് എന്നുള്ള ചില ആളുകളുടെ കമൻറ്റ് ഞാൻ കണ്ടു. നൗദുബില്ല, ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കാനോ പറയാനോ ഒരു വിശ്വാസിക്ക് കഴിയില്ല. നിങ്ങൾ ഈ വിശ്വാസം കൊണ്ട് എന്താണ് അവരൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരാളുടെ വാക്കുകളും പ്രവർത്തികളുമാണ് മറ്റൊരാൾക്ക് ശിക്ഷ കൊടുക്കുന്നതെങ്കിൽ പിന്നെ അതെന്ത് തരം നീതിയാണ് അവിടെ ഉള്ളത്? അങ്ങനെയാണോ നമ്മളൊരു സന്ദർഭത്തിൽ പറയേണ്ടത്? ഒരു പക്ഷേ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മയായതുകൊണ്ടല്ലേ ഒരുപാട് പേരുടെ പ്രാർത്ഥന അവർക്ക് കിട്ടിയത്. അവരൊരു സാധാരണക്കാരായിരുന്നെങ്കിൽ, അതായത് ഇങ്ങനെ ഒരു പ്രശസ്തനായൊരു മകൻ അവർക്കില്ലായിരുന്നുവെങ്കിൽ ഇത്രയും പേരുടെ പ്രാർത്ഥന കിട്ടുമായിരുന്നില്ല. നമുക്കെന്തൊക്കെ യോജിപ്പോ വിയോജിപ്പോ ആവട്ടെ, പക്ഷെ അതൊരിക്കലും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമാവരുത്. പരമാവധി നമ്മുടെ വിസാൽ മീഡിയയുടെ കുടുംബം ആളും ആരാണ് എന്താണ് നോക്കിയിട്ടല്ല നമ്മൾ പ്രാർത്ഥ അടിസ്ഥാനപരമായിട്ട് visal media മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് നമ്മുടെ Visal Media channel കാണുന്ന ആളുകൾ ആ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. നമ്മുടെ പ്രിയപ്പെട്ട പലരും മരണപ്പെട്ടു പോയി, എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇതിൽ ഇത് കാണുന്നവരുടെ മാതാപിതാക്കൾ ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടില്ല, അവരൊക്കെ അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണ്, വിശുദ്ധമായൊരു ദിവസമാണ്. ഈ ദിവസത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു ഒരു റഹ്മത്തുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥന ഉൾപ്പെടുത്തണം. അപ്പൊ ഇൻഷാ അള്ളാഹ് കൂട്ടത്തിൽ വളരെ വിഷമകരം തോന്നിയൊരു കാര്യം ഞാൻ പറയട്ടെ. ഡൽഹിയിൽ എണ്ണൂറ് വർഷം പഴക്കമുള്ള, അതായത് അടിമ വംശത്തിൽപ്പെടുന്ന സുൽത്താന റസിയ നാട് ഭരിക്കുന്ന, ഡൽഹി ഭരിക്കുന്ന ഒരു കാലത്ത് അവിടെ നിർമ്മിച്ചൊരു പള്ളിയുണ്ട് ഡൽഹിയിൽ. ഡൽഹിയിലെ മെഹ്റോളിയിലാണ് ആ ഒരു പള്ളി. ആ പള്ളിയോട് ചേർന്ന് ബഹ്റുൽ ഉലൂം എന്നൊരു മദ്രസയുണ്ട്. കഴിഞ്ഞ ദിവസം ജനുവരി മുപ്പതിന് ഒരു സുബഹിന്റെ ബാങ്ക് കൊടുക്കാൻ വേണ്ടി അവിടുത്തെ ഉസ്താദ് വരുന്നതിന് തൊട്ട് മുൻപ് ആ പള്ളി അങ്ങോട്ട് പൂർണ്ണമായിട്ടും പൊളിച്ചു. ഖബറിടങ്ങൾ പൊളിച്ചു, അവിടുത്തെ മദ്രസകൾ പൊളിച്ചു, മദ്രസ പൊളിച്ചു. ഇരുപത്തിരണ്ടോളം ദർസ് വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന ആ സ്ഥലത്തെ അവരുടെ ഖുർആനുകളും പുസ്തകങ്ങളും വസ്ത്രങ്ങളും ഒക്കെ തട അങ്ങോട്ട് തകർത്ത് നിരപ്പാക്കിയിട്ട് അവിടെ ഒരു പള്ളിയുടെ അടയാളം പോലും ഉണ്ടായില്ല. ഒരു കർസേവകരും അല്ല ഇത് ചെയ്തത്, ഒരു സംഘപരിവാർ പ്രവർത്തകരല്ല ഇത് ചെയ്തത്. ഇത് ചെയ്ത് ഡൽഹിയിലെ അവിടുത്തെ വികസന അതോറിറ്റിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് ഇത് കയ്യേറ്റ ഭൂമിയാണെന്ന് പറഞ്ഞ് ഒരു സർക്കാർ വന്നിട്ട് പത്തെണ്ണൂറ് വർഷം പഴക്കമുള്ള കഴിഞ്ഞ ഇശാവരെ നമസ്കരിച്ച ആളുകളെ ഒരുപാട് ഔലിയാക്കളുടെ മക്ബറകളുള്ള ആ ഒരു പള്ളി ഒരൊറ്റ സുപ്രഭാതത്തിൽ അങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് നീക്കി. എന്ത് നാടാണ് നമ്മുടേത്? എവിടെയാണ് നീതി? സങ്കടപ്പെട്ടു പോവാൻ. നമ്മൾ ആരോടാ ഇത് പറയേണ്ടത്? എത്ര പേര് ഈ സംഭവം അറിഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്നുള്ളത്? നമുക്ക് രണ്ട് മൂന്ന് വിശുദ്ധ പള്ളികളെ ഉള്ളൂ. മക്കത്തെ പള്ളി, മദീനത്തെ പള്ളി, ബൈത്തുൽ മുഖദ്ദസിലെ പള്ളി. ബാക്കിയുള്ളതും പള്ളികൾ തന്നെയാണ്. വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ പള്ളിയാണ്. ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി പറയുന്നത് കയ്യേറ്റ ഭൂമിയിലാണ് എന്നാണ്. ഏത് കൈ, ഇത് വഖഫ് ഭൂമി, വഖഫിന്റെ കയ്യിലുള്ള പള്ളിയാണ്. പ്രത്യേകം ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയോട് പറഞ്ഞിരുന്നതാണ്, നിങ്ങൾ ഡൽഹി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, വികസനത്തിന് വേണ്ടിയിട്ട് കയ്യേറ്റ ഭൂമികൾ കണ്ടെത്തുമ്പോൾ വഖഫ് ചെയ്ത സ്ഥലങ്ങളും ഖബറിടങ്ങളും പള്ളികളും അതേപോലെ ആരാധനാ കേന്ദ്രങ്ങളും ഒന്നും ഒന്നും എടുക്കരുത് എന്ന്. പക്ഷേ മുകളിൽ നിന്നുള്ള ഉത്തരവാണെന്ന് പറഞ്ഞിട്ടാണ് ഈ കൊടും ക്രൂരത ചെയ്തത്. ആ പള്ളിയിലെ ഇമാം പറയുന്നത്, എൻ്റെ കയ്യിലെ മൊബൈൽ പിടിച്ചു വാങ്ങി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഐഷാ നമസ്കാരം കഴിഞ്ഞ് വന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രത്യേകം പറഞ്ഞിരുന്നു, ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തണം, ഇതിൽ വഖഫ് ഭൂമി ഏതാണ്, വഖഫ് ഭൂമി അല്ലാത്തത് ഏതാണ് തിട്ടപ്പെടുത്താൻ. പക്ഷേ ഒരു നോട്ടീസ് കൊടുക്കലോ ഭരണപര ഒരു ഒരു ഭരണപരമായ നടപടിക്രമങ്ങളൊന്നുമില്ലാതെ ഇവിടെ ആരും എന്ത് ചെയ്താലും ചോദിക്കാൻ ആളില്ല എന്ന ഒരൊറ്റ ധൈര്യം എനിക്കങ്ങനെയാണ് മനസ്സിലായത്. എനിക്കതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ഞെട്ടലുണ്ടാക്കി. ഇന്നലെ ഹൈക്കോടതിയിൽ, ഡൽഹി കോടതിയിൽ ഈ വിഷയം പെറ്റീഷൻ കൊടുത്തു. ഡൽഹി കോടതി വെച്ച് എന്താണ് ചെയ്തത്? ഒരാഴ്ചക്കകം ഇതിന്റെ മറുപടി പറയണമെന്ന്. ഞാൻ ചോദിക്കട്ടെ, എന്ത് മറുപടി പറഞ്ഞാലും ഒരു ചരിത്ര സ്മാരകമായി നിലനിർത്തേണ്ട, മുഗൾമാര്, മുഗൾ ഭരണകൂടം നാട് ഭരിക്കുന്നതിൻ്റെ മുന്നൂറ് വർഷം മുൻപ് നമ്മുടെ നാട് ഭരിച്ച അടിമ വംശത്തിലെ സുൽത്താന റസിയ, ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം വനിതാ ഭരണാധികാരി, ആ ഒരു വനിതാ ഭരണാധികാരിയുടെ നാട്ടിൽ നിർമ്മിച്ച, ഭരണകാലയളവിൽ നിർമ്മിച്ച മെഹ്റോളിയിലെ എണ്ണൂറ് വർഷം പത്തെഴുന്നൂറ് വർഷം പഴക്കമുള്ള ഈ പള്ളി പൊളിച്ചത് തിരിച്ചു കിട്ടുമോ? ആ ചരിത്ര സ്മാരകം അതേ അളവിൽ തിരിച്ചു കിട്ടുമോ? ഒരിക്കലും കിട്ടൂല. നമ്മൾ ഷണ്ഡന്മാരായിട്ട് മാറി. വളരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായില്ല. ആർക്കും ഒന്നിനും സമയമില്ല. പരസ്പരം കടിച്ചു കീറാ. പക്ഷെ വളരെ സന്തോഷം തോന്നിയ ചില കാഴ്ചകളുണ്ട്. ബീഹാറിലെ നളന്ദാമയിലെ മാരി ഗ്രാമത്തിൽ ഒരു ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളിയുണ്ട്. ആ ഇരുന്നൂറ് വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ആ ഒരു പള്ളി, ആ നാട്ടിലെ മുസ്ലിങ്ങളൊക്കെ ഉന്നതമായ ജോലിയൊക്കെ കിട്ടിയപ്പോൾ ആ നാട് വിട്ട് മറ്റു നാടുകളിലേക്ക് പോയി, മറ്റു രാജ്യങ്ങളിലേക്ക് പോയി. ആ നാട്ടിൽ ഈ വലിയ പള്ളിയെ നോക്കാനും ആ പള്ളിയിൽ ബാങ്ക് കൊടുക്കാനുമൊന്നും മുസ്ലിങ്ങളില്ലാതായി. അതുവരെ ബാങ്ക് കൊടുത്തിരുന്ന നമസ്കരിച്ചിരുന്ന മുസ്ലിം പള്ളിയിലെ മുസ്ലിങ്ങളൊക്കെ ആണുങ്ങൾക്കൊക്കെ പുറത്ത് ജോലി കിട്ടി, കുടുംബം അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു, അങ്ങനെ എല്ലാവരും പോയി. അവിടുത്തെ നല്ലവരായ ഹിന്ദുക്കൾ ആ പള്ളി എന്നും കഴുകി വൃത്തിയാക്കും. ആ പള്ളിയിൽ റെക്കോർഡ് ചെയ്തൊരു ബാങ്ക് കൊണ്ടുപോയി വെക്കും. ആ പള്ളിയിൽ മുസ്ലിമീങ്ങൾ ആരുമില്ലെങ്കിലും അഞ്ചു നേരം ആ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി ഉയരുന്നുണ്ട്. റെക്കോർഡ് ചെയ്ത ബാങ്ക് അവിടുത്തെ ഹിന്ദു മതവിശ്വാസികൾ, ഒരു ഹിന്ദു മതവിശ്വാസിക്കല്ലാതെ ആർക്കാണ് ഇത്ര സുന്ദരമായിട്ട് ഈ പള്ളിയെ സംരക്ഷിക്കാൻ കഴിയുക? യഥാർത്ഥ ഹിന്ദുക്കൾ ഇങ്ങനെയാണ്. അവർക്കിടയിൽ കലാപങ്ങളോ അവർക്കിടയിൽ പ്രശ്നങ്ങളോ ഇല്ല. അവിടെ ഒരു ആ പള്ളിയിലെ ബാങ്ക് വിളി കേൾക്കാൻ ഒരു വിശ്വാസി അവിടെ ഇല്ല, ഹിന്ദു മതവിശ്വാസികൾ മാത്രമേ ഉള്ളൂ. എന്നാലും ഒരു മതത്തിന്റെ ആരാധനാ കേന്ദ്രത്തോട് ആ ഹിന്ദു മതവിശ്വാസികൾ കാണിക്കുന്ന ഒരു മതിപ്പുണ്ടല്ലോ, ഒരു ബഹുമാനമുണ്ടല്ലോ. നമ്മുടെ ഉള്ളിലൊക്കെ പുതിയ പുതിയ പാഠങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്. എത്ര നന്ദി പറഞ്ഞാലും ആ ഹിന്ദു മതവിശ്വാസികളെ നമുക്ക് നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഒരു പക്ഷേ മുസ്ലിങ്ങളായിരുന്നെങ്കിൽ ഒരു ക്ഷേത്രം ഇങ്ങനെ ഒരു സന്ദർഭത്തിലാണെങ്കിൽ ക്ഷേത്രത്തിൽ ഇപ്പോൾ ക്ഷേത്രം മറ്റു വൃത്തിയാക്കിയാൽ, ക്ഷേത്രം പരിചരിച്ചാൽ നമ്മുടെ എങ്ങാനും വിശ്വാസത്തിന് കോട്ടം തട്ടുമോ? നബിദിനം കഴിച്ചാൽ തന്നെ കാഫിറാകുന്നു, ഷിർക്കാകുന്നു എന്ന് പറയുന്ന ആളുകൾക്കിടയിൽ അവരതും ഷിർക്കാക്കി മാറ്റിയേനെ. പക്ഷേ ഒരു സനാതന വിശ്വാസമുള്ള ഒരു ഹിന്ദുവിന് അത്തരം സങ്കോചങ്ങളോ സന്ദേഹങ്ങളോ ഇല്ല. അവരാ പള്ളി സംരക്ഷിക്കുന്നു. ഇങ്ങനത്തെ ഒരു ഇന്ത്യയിലാണ് ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി പത്തെണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരു ബഹ്റുൽ ഉലൂം എന്ന മദ്രസയുള്ള പത്തിരുപത്തിരണ്ട് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപ ഖബറിടങ്ങൾ പോലും അങ്ങോട്ട് ഇനി അവിടെ അടയാളം പോലും ഇല്ലാതെ ഇടിച്ചങ്ങോട്ട് നിരപ്പാക്കി. നഊദുബില്ലാ, അള്ളാഹു കാക്കട്ടെ. നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ ഗ്യാൻവാപി പള്ളിയിലൊക്കെ ഇന്നലെ പൂജ യഥേഷ്ടം നടന്നു. നടക്കട്ടെ. ചാർമിനാർ എന്ന് പേരുള്ള ഹൈദരാബാദ്, ഞാൻ ഹൈദരാബാദ് പഠിച്ച ആളാണ്. അവിടെ ചാർമിനാർ എന്ന് പറഞ്ഞാൽ നാല് മിനാരങ്ങളുള്ള ടൗണിൽ വളരെ വലിയ ഒരു പള്ളിയാണത്. നാല് ഖലീഫമാരുടെ പേരിൽ നിർമ്മിച്ച നാല് മിനാരങ്ങൾ. പ്ലേഗ് ബാധിച്ചപ്പോൾ അവിടുത്തെ രാജാവ്, അവിടുത്തെ ഭരണാധികാരി നേർച്ചയാക്കിയതാണ്. ആ ഒരു ചാർമിനാറിന്റെ താഴെ ഒരു ക്ഷേത്രമുണ്ട്.
പണ്ടതുണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണകൂട ചരിത്രരേഖയിൽ കാണാം, അതുണ്ടായിരുന്നില്ല. പിന്നീട് അവിടെ ക്ഷേത്ര, ഞാനൊക്കെ അവിടെ പോകുമ്പോൾ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ പൂജ ഇല്ലാതായാലും ഇതേ പ്രശ്നങ്ങൾ വരും. പലതും കയ്യേറ്റങ്ങളാണ്. പിന്നെ ഈ ഗ്യാൻവാപി പള്ളിയിൽ എന്ന് പറയുന്നത് ആ പള്ളി ഉണ്ടാക്കിയത് ഔറംഗസീബ് പോലും അല്ലത്രേ. അത് അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് അദ്ദേഹത്തിന്റെ കീഴിലാണ് അവിടെ അവിടുത്തെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നത് അക്ബർ ചക്രവർത്തിയാണ്. അവിടെ ആ അക്ബർ ചക്രവർത്തി എല്ലാ മതങ്ങളോടും സഹിഷ്ണുതയോടുകൂടി പെരുമാറിയ ഒരാളാണ്. അതിന്റെ ചരിത്രം ഞാൻ വേറെ പറയണ്ട്. ആ മനുഷ്യൻ ക്ഷേത്രങ്ങളോടൊപ്പം അദ്ദേഹം പറഞ്ഞൊരു പള്ളി കൂടി ആവട്ടെ, മതങ്ങളെല്ലാം ഒന്നല്ലേ, സ്നേഹത്തിൽ കഴിയട്ടെ. ഒരു ഹിന്ദുക്കൾക്കും പ്രയാസം ഉണ്ടായിരുന്നില്ല. അവിടെ കന്നുകാലികൾ മേഞ്ഞ് നടന്നിരുന്ന സ്ഥലത്ത് ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് പള്ളിയും മദ്രസയും നിർമ്മിച്ച് അക്ബർ ചക്രവർത്തിയുടെ കാലം കഴിഞ്ഞ് പിന്നീട് ഔറംഗസീബിന്റെ കാലമാകുമ്പോൾ പള്ളി ഒന്ന് പുനർനിർമ്മിച്ചു, ഘടനകളൊന്ന് മാറ്റി. അവിടുത്തെ ഗ്യാൻവാപി കുളം ഇരു കൂട്ടർക്കുമായി. അതൊക്കെ ഒരു സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും കാഴ്ച തന്ന് ഇന്ന് അതൊക്കെ മാറി. അവിടെ അവിടെ നേരത്തെ തൊണ്ണൂറ്റി മൂന്നിൽ പൂജയുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു മുസ്ലിം ഹിന്ദു പ്രശ്നങ്ങൾ ഇട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണമാകുന്നത് കാണുമ്പോൾ വേദന്റെ പിന്നിലൊക്കെ ലക്ഷ്യം എന്താണ്? ഈ തെരഞ്ഞെടുപ്പാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഹക്കീം അസ്ഹരി ഉസ്താദിനെ പോലെയുള്ള ആളുകൾ പലരും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് കണ്ടു. അവരെ പോലെയുള്ള ആളുകളുടെ വാക്കുകൾ പോലും നമുക്ക് വളരെ വലിയൊരു ആശ്വാസമാണ്. ഇറങ്ങിച്ചെന്നിട്ട് പള്ളിയിൽ പൂജിക്കുന്നവർ ഓടിക്കുന്നതല്ല വേണ്ടത്. നിയമപരമായ മാർഗങ്ങൾ, ഇനിയൊരു കലാപങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടത് എല്ലാ മതനേതൃത്വത്തിന്റെയും ഉത്തരവാദിത്വമാണ്. അപ്പൊ അത്തരമൊരു സന്ദർഭത്തിലാണ് ഡൽഹി ഹൈക്കോ ഡൽഹിയിൽ ഈ ഒരു എണ്ണൂറ് വർഷം പഴക്കമുള്ളൊരു പള്ളി തകർക്കുന്നുള്ളത് ഒരു മുസ ഒരു ഇന്ത്യൻ പൗരന്റെ ഉള്ളിൽ, ഒരു ചരിത്രാന്വേഷിയുടെ ഉള്ളിൽ, ഒരു വിശ്വാസിയുടെ ഉള്ളിൽ വേദനയുടെ വാക്കുകളാണത്. അത് കാക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പൊ നമ്മുടെയൊക്കെ പ്രാർത്ഥന വെള്ളിയാഴ്ചയാണ്. നല്ലതുണ്ടാവാൻ, നാട്ടിൽ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ, ആ മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മാക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നൊക്കെ നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. നമ്മളിന്ന് ചോദിക്കുന്ന ചോദ്യം, അടിമവംശം ഇന്ത്യയിൽ സ്ഥാപിച്ചത് ആരാണ് എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഭരണ ഭരിച്ചൊരു ഭരണകൂടമാണ് അടിമവംശം. അതിലെ ഭരണാധികാരിയാണ് സുൽത്താന റസിയ. അടിമവംശം ഇന്ത്യയിൽ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.